അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ന് പഠിക്കുന്ന രണ്ട് ആയത്തുകളിൽ വന്ന കാര്യം യൂസുഫ് നബി പറഞ്ഞതാണോ അതല്ല പ്രഭുവിന്റെ ഭാര്യ സുലൈഖ പറഞ്ഞതാണോ എന്ന കാര്യത്തിൽ മുഫസ്സിറുകൾക്കിടയിൽ പണ്ട് മുതലേ അഭിപ്രായ വ്യത്യാസമുണ്ട്. കഴിഞ്ഞ ആയത്തിൽ സുലൈഖ യൂസുഫ് നബി ഒരു കുറ്റവും ചെയ്തിട്ടില്ലെന്നും കുറ്റം ചെയ്യാൻ ശ്രമിച്ചത് ഞാനാണെന്നും അദ്ദേഹം മഹാസത്യസന്ധനായ വ്യക്തിയാണെന്നും പറഞ്ഞല്ലോ. അതിനുശേഷമാണ് ഈ രണ്ടായത്തുകൾ വന്നിട്ടുള്ളത് എന്നതുകൊണ്ട് ഇത് സുലൈഖ പറഞ്ഞതിന്റെ തുടർച്ചയായി സുലൈഖ തന്നെ പറയുന്നതാണ് എന്നാണ് ചില പണ്ഡിതന്മാർ പറയുന്നത്. എന്നാൽ ആയത്തിൽ വന്ന കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ അത് യൂസുഫ് നബി പറഞ്ഞതാവാനാണ് സാധ്യത എന്നാണ് കൂടുതൽ പണ്ഡിതന്മാരും പറഞ്ഞിട്ടുള്ളത്. ആദ്യം ആയത്തുകളിൽ പറയുന്നത് നോക്കാം. ذلك ليعلم أني لم أخنه بالغيب وأن الله لا يهدي كيد الخائنين. അദ്ദേഹത്തിന്റെ അഭാവത്തിൽ ഞാൻ അദ്ദേഹത്തെ വഞ്ചിച്ചിട്ടില്ല. വഞ്ചിക്കുന്നവരുടെ കുതന്ത്രങ്ങൾ അള്ളാഹു വിജയിപ്പിക്കുകയില്ല എന്ന കാര്യം അദ്ദേഹം അറിയുന്നതിനു വേണ്ടിയാണത്. വമാ ഉബർരിഉ നഫ്സീ ഇന്നൻ നഫ്സ ലഅമ്മാറത്തും ബിസ്സൂഇ ഇല്ലാ മാ റഹിമ റബ്ബി ഇന്ന റബ്ബി ഗഫൂറുർ റഹീം. ഞാൻ എന്നെ സ്വന്തത്തെ കുറ്റവിമുക്തമാക്കുന്നില്ല. മനുഷ്യ മനസ്സ് തെറ്റിലേക്ക് പ്രേരിപ്പിക്കുന്നത് തന്നെയാണ് അള്ളാഹുവിന്റെ കാരുണ്യം ലഭിച്ചിട്ടില്ലെങ്കിൽ. അള്ളാഹു ഏറെ പൊറുക്കുന്നവനും ഏറെ കരുണ ചെയ്യുന്നവനുമാണ്. ഇതാണ് യൂസുഫ് നബി പറഞ്ഞതാണോ സുലൈഖ പറഞ്ഞതാണോ എന്ന കാര്യത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുള്ള രണ്ട് ആയത്തുകൾ. ഇനി ആയത്തുകളുടെ വാക്കർത്ഥം പരിശോധിച്ചുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വിവരിക്കാം. ദാലിക അത് അല്ലെങ്കിൽ ഇത്, യൂസുഫ് നബിയാണ് ഇത് പറയുന്നതെങ്കിൽ ദാലിക ഇത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഞാൻ നിരപരാധിയാണെന്ന് സുലൈഖ അടക്കമുള്ള സ്ത്രീകൾ പരസ്യമായി രാജാവിന്റെ മുമ്പിൽ പ്രഖ്യാപിച്ചെങ്കിലേ ഞാൻ ജയിൽ വിടുകയുള്ളൂ എന്ന് ഞാൻ ഉപാധി വെച്ചത് എന്നാവും ഉദ്ദേശം. ഇനി ഇത് സുലൈഖയാണ് പറയുന്നതെങ്കിൽ ഉദ്ദേശം ഇങ്ങനെയാവും: യൂസുഫ് തെറ്റൊന്നും ചെയ്തിട്ടില്ല, ഞാനാണ് തെറ്റ് ചെയ്യാൻ ശ്രമിച്ചത് എന്ന് ഞാനിവിടെ പ്രഖ്യാപിച്ചത് എന്നാവും. എന്തിനു വേണ്ടിയാണ്? ലിയഅലമ, അദ്ദേഹം അറിയുന്നതിനു വേണ്ടിയാണ്. യൂസുഫ് നബിയാണ് ഇത് പറയുന്നതെങ്കിൽ അദ്ദേഹം എന്നത് രാജാവ് അറിയുന്നതിനു വേണ്ടിയാണ് എന്നാവും. സുലൈഖയാണെങ്കിൽ എന്റെ ഭർത്താവ് അസീസ് അറിയുന്നതിനു വേണ്ടി എന്നാവും. അന്നി ലം അഹുൻഹു, ഒരിക്കലും ഞാൻ അദ്ദേഹത്തെ വഞ്ചിച്ചിട്ടില്ല എന്ന്. ബിൽ ഗൈബി, അദ്ദേഹത്തിന്റെ അഭാവത്തിൽ, അദ്ദേഹം ഇല്ലാത്ത സമയത്ത്. ഇത് യൂസുഫ് നബി പറയുമ്പോൾ ഒരിക്കലും എനിക്ക് അഭയം തന്ന, എനിക്ക് ഈജിപ്തിൽ സൗകര്യങ്ങൾ ഒരുക്കി തന്ന, എന്നെ വളർത്തിയ എന്റെ യജമാനനായിരുന്ന അസീസിനോട് ഞാനൊരു വഞ്ചനയും ചെയ്തിട്ടില്ല അദ്ദേഹത്തിന്റെ അഭാവത്തിൽ അദ്ദേഹത്തിന്റെ ഭാര്യ സുലൈഖയോട് ഞാൻ മോശമായി പെരുമാറി, അദ്ദേഹത്തെ വഞ്ചിച്ചിട്ടില്ല എന്ന് രാജാവ് അറിയണം. അത് ഞാൻ വഞ്ചന ചെയ്യുന്ന മനുഷ്യനാണെന്ന ഒരു സംശയം പോലും രാജാവിനില്ലാതിരിക്കാൻ വേണ്ടിയാണ്. ചതിയും വഞ്ചനയുമുള്ള ഒരാൾക്ക് ജനങ്ങളുടെ നേതാവാകാൻ കഴിയില്ലല്ലോ. ഇനി ഇത് സുലൈഖയാണ് പറയുന്നതെങ്കിൽ, ഞാൻ എൻ്റെ ഭർത്താവ് അറിയാതെ യൂസുഫിനെ വശീകരിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും അവിടെ തെറ്റ് നടന്നിട്ടില്ല. അതുകൊണ്ട് എൻ്റെ ഭർത്താവ് അറിയാതെ ഞാൻ അദ്ദേഹത്തെ വഞ്ചിക്കാൻ ശ്രമിച്ചെങ്കിലും വഞ്ചന നടന്നിട്ടില്ല എന്ന് എൻ്റെ ഭർത്താവ് അറിയുന്നതിനു വേണ്ടി എന്നാവും അർത്ഥം. വ അന്നല്ലാഹ ലാ യഹ്ദി കൈദൽ ഖായിനീൻ, വഞ്ചകരുടെ കുതന്ത്രങ്ങളെ അള്ളാഹു ലക്ഷ്യത്തിലെത്തിക്കുകയില്ലെന്നത് ഉറപ്പാണ്. ഇത് യൂസുഫ് നബിയാണെങ്കിലും സുലൈഖയാണെങ്കിലും വഞ്ചകർക്കൊരിക്കലും അന്തിമ വിജയം നേടാൻ കഴിയുകയില്ല എന്ന അർത്ഥത്തിലാണ് പറയുന്നത്. യൂസുഫ് നബിയാവുമ്പോൾ പറയുന്നതിൻ്റെ രീതി ഇങ്ങനെയാവും: വഞ്ചകൻ എന്തൊക്കെ കുതന്ത്രം പ്രയോഗിച്ചാലും അള്ളാഹു അത് പരാജയപ്പെടുത്തും. സുലൈഖയാണ് പറയുന്നതെങ്കിലോ, എന്നെപ്പോലെ വഞ്ചന നടത്താൻ ശ്രമിക്കുന്നവരുടെ കുതന്ത്രങ്ങളെ അള്ളാഹു വിജയിപ്പിക്കുകയില്ല എന്ന് ഞാൻ അറിഞ്ഞിരിക്കുന്നു. തുടർന്ന് പറയുന്ന ആയത്ത് ആര് പറഞ്ഞതാണെങ്കിലും അതിൻ്റെ ആശയം ഒന്നു തന്നെയാണ്. ഒമാ ഉബർരി ഉനഫ്സി, ഞാൻ എന്നെ, എൻ്റെ സ്വന്തത്തെ തെറ്റൊന്നും സംഭവിച്ചുകൂടാത്ത ഒരാളായി അവകാശപ്പെടുന്നില്ല. തെറ്റ് എൻ്റെ അടുത്തും സംഭവിക്കാം എന്നർത്ഥം. കാരണം ഇന്നൻ നഫ്സല അമ്മാറത്തും ബിസ്സു, മനുഷ്യ മനസ്സ് തെറ്റിലേക്ക് പ്രേരിപ്പിക്കുന്നത് തന്നെയാകുന്നു. ഇല്ലാ മാ റഹിമ റബ്ബി, എൻ്റെ റബ്ബ് എന്നോട് കാരുണ്യം ചെയ്യാതെ പോയാൽ. അള്ളാഹുവിൻ്റെ കാരുണ്യവും സഹായവുമില്ലെങ്കിൽ മനുഷ്യൻ തിന്മയിലേക്ക് എളുപ്പത്തിൽ പോവുമെന്നാണ് പറയുന്നത്. കാരണം മനുഷ്യ മനസ്സ് തെറ്റിലേക്ക് നിരന്തരം പ്രേരിപ്പിച്ചു കൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് ഞാൻ തെറ്റൊന്നും ബാധിക്കാത്ത ഒരു വിശുദ്ധനാണെന്ന് ഞാൻ ന്യായീകരിക്കുന്നില്ല എന്നാവും യൂസുഫ് നബിയുടെ ഭാഷയിൽ ഇതിനെ വിശദീകരിക്കുമ്പോൾ അർത്ഥം വരിക. സുലൈഖ വശീകരിക്കാൻ ശ്രമിച്ച സംഭവം വിവരിച്ചപ്പോൾ സുലൈഖയുടെ പ്രേരണയിൽ യൂസുഫ് നബി വീണു പോകാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നുവെന്നും പക്ഷേ അള്ളാഹു അദ്ദേഹത്തെ അവിടെ രക്ഷപ്പെടുത്തിയെന്നും ഈ സംഭവം വിവരിച്ചു തുടങ്ങിയപ്പോൾ 24-ാമത്തെ ആയത്തിൽ പറഞ്ഞല്ലോ. ഇനി ഇത് സുലൈഖ പറയുന്നതായി എടുക്കുമ്പോൾ ഞാൻ എന്നെ ന്യായീകരിക്കുന്നില്ല, മനുഷ്യന് തെറ്റ് സംഭവിക്കുക തന്നെ ചെയ്യും, അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ട് മാത്രമേ തെറ്റിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുകയുള്ളൂ എന്നാവും ഉദ്ദേശം. യൂസുഫ് നബിയാവുമ്പോൾ തികച്ചും വിശുദ്ധനായ ഒരാൾ ഒരു തത്വം പറയുന്ന ശൈലിയാവും. എന്നാൽ സുലൈഖയാവുമ്പോൾ ഞാൻ എനിക്ക് സംഭവിച്ചതിൽ എന്നെ ന്യായീകരിക്കുന്നില്ല എന്ന അർത്ഥത്തിലാവും. ഇന്ന റബ്ബി ഗഫൂറുർ റഹീം, തീർച്ചയായും എൻ്റെ റബ്ബ് അങ്ങേയറ്റം പൊറുക്കുന്നവനും അങ്ങേയറ്റം കാരുണ്യം ചെയ്യുന്നവനുമാണ് എന്നാണ് പറഞ്ഞ ആൾ ഈ കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല തെറ്റുകുറ്റങ്ങൾ പൊറുത്ത് മാപ്പാക്കി തന്ന് നമ്മുടെ മേൽ അവൻ്റെ കാരുണ്യം എപ്പോഴും ചൊരിയുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.